എന്തെന്നെ കാണുമ്പോ ഒന്നും മിണ്ടാത്ത? ഏ, പാറുവിനെ ഇതാക്കണോണ്ടാ? എന്താ കുഞ്ഞ, അത് കുഞ്ഞ് പാവല്ലേ? എന്നോടുള്ള ഇഷ്ടമൊക്കെ പോവോ? ഏ, എന്തെന്നോടൊന്നും ഞാൻ പറഞ്ഞൊന്നും കേക്കാത്തത് എന്തേ? ഏട്ടനോട് ഇഷ്ടമൊക്കെ പോയോ? എന്താ കുഞ്ഞാവേ, അന്നക്കൊക്കെ ഇഷ്ടല്ലേ? പിന്നെ അത് കുഞ്ഞു കുട്ടിയായതുകൊണ്ട് അതിനോട് അതിനെ എടുക്കാൻ പറ്റും. നിനക്ക് എന്നൊക്കെ എടുക്കാൻ പറ്റുമോ? ഇത് വലിയ കുട്ടിയായില്ലേ? വലിയ കുട്ടികളൊക്കെ ഏട്ടനെ എടുക്കാൻ പറ്റുമോ? ഏട്ടൻ വീഴില്ലേ? അതുകൊണ്ടാണ് അതിനെ എടുക്കുന്നത്. എന്തേ? ആ, ഏട്ടനോട് എന്താ പണക്കം? എന്താ കുട്ടിക്ക്? ഏ, എന്തിനു പിണങ്ങി ഏട്ടനായിട്ട്? ഏ, ഇന്നെ നോക്ക്, ഇന്നെ നോക്കിയിട്ട് വർത്താനം പറയും. എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വർത്താനം പറയണേ? കുഞ്ഞാ, പിണങ്ങല്ലടാ. ഏ, എന്താ, എന്തിനാ എന്നോട് പിണങ്ങി? കുട്ടി എന്തിനാ പിണങ്ങണേ? ഏ, എന്നോട് എന്തിനാ പിണങ്ങണേ? ഏ, എന്താ കാര്യം എനിക്ക്? എന്താ പ്രശ്നം? ഏ,
പിണക്കമില്ലെന്നാ പറയണത് കൈ വെച്ചിട്ട്.
എന്നോട് പഴക്കമല്ലേ?
ഉം ഉം.
ഇങ്ങോട്ട് നോക്ക്. ആ, അതുകൊണ്ട് പിണങ്ങണ്ടാട്ടോ. ഒക്കെ എന്നോട് നല്ല ഇഷ്ടമുണ്ട്. അതില്ല, എന്റെ ആദ്യത്തെ കുട്ടി, വലിയ കുട്ടി. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. ചക്കരല്ലേ ചക്കര?
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. പാറുവിനെ കെട്ടിപ്പിടിച്ച പോലെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്ത്? എന്താ പ്രശ്നം? നീ എന്ത് പെൺകുട്ടിയാ? തല ഉയർത്തി നിക്കടാ കുഞ്ഞാ. ആ, നേരെ നേരെ ഇരിക്ക്. ഒരു ഫോട്ടോ എടുക്കാം നോക്ക്. ഫോട്ടോ എടുത്താലോ?